പിന്നെ ഒരു പ്രത്യേക സ്റ്റാറ്റ്യൂട്ടറി പ്രത്യേകിച്ച് ഇവിടെ കണ്ണാപ്പിന് ഇപ്പൊണ്ട് ഇവിടെ നിന്നെ പറ്റി ഓരോ അപരാധം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു എന്തായാലും കുറുപ്പും എല്ലാം വരുന്നുണ്ട് വെറുതെ പന്ത്രണ്ട് മണിക്കാരെ ഉള്ളു എട്ട് കസേര വേണം ഇരിക്കൂലെന്താണ് പിന്നെ അച്ഛനെ കണ്ട സന്തോഷമാണ് അതല്ലേ അതൊക്കെ അത്രേ ഉള്ളതാണ് അപ്പൊ

എങ്ങനെ വേണോ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് അറിഞ്ഞേട്ടോ മറ്റേ നിങ്ങൾ മറ്റേ മോണിറ്ററിങ് ഇതിലാണെന്ന് ആയി ഉടനെ ഉണ്ടാവും പിന്നെ എങ്ങനെ ഓ എങ്ങനെ കാര്യങ്ങളൊക്കെ ഓ ഇന്നൊരു നല്ല ദിവസം ആയിരുന്നു ആണോ ദിവസമായിരുന്നു ചന്ദ്രൻ പോയി ഇറങ്ങി ഇറങ്ങി സെലിബ്രേഷൻ ഒക്കെ ഓ കഴിഞ്ഞു ഓഹ് ഓക്കെ മാളി വശ മാറ്റോ ഇപ്പം പഴയ ഞാൻ മാത്രമേ കണ്ടുള്ളൂ വേറെ ആരെങ്കിലും കണ്ടാരുന്നല്ലേ കവറി കെട്ടാതെ ദൂറി ഇറങ്ങിടാ ഇത്ര നാളും ഇവിടെ നിന്നെ സഹിക്കുന്നില്ലട അത്രക്കൊന്നും ഇല്ല നമ്മള് പണ്ടെങ്ങനെ പോലെ ചെയ്തത് മിസ്റ്റാ ചെയ്തത് എനിക്ക് ചെയ്തത് പണ്ടത്തെ ചൂളോടി ഉണ്ട് സത്യമായിട്ട് ഇവനെ നിങ്ങൾ ഗ്യാങ് ഒക്കെ കൊണ്ടുപോയി ഞങ്ങൾ ചോദിക്കാൻ പോലും വരില്ല നിങ്ങൾക്ക് അതിന്റെ ഫുൾ ഞങ്ങൾ ചോദിക്കാൻ പോലും വരില്ല വാഹ് ഇമ്പോർട്ടന്റ് കാര്യം എനിക്ക് പറയാനുണ്ട് അവൻ നാളെ ഇനി മാസില് കേറിയാലും ഒരു പ്രശ്നമില്ല അവൻ ടി വിയിൽ കളിച്ചിട്ട് ടി വി നിറങ്ങിന്ന് പറഞ്ഞല്ലോ ജീവിതാലം മൊത്തം ടി വി കളിക്കാതെ അവൻ കേറിയാലും ഒരു കൊഴപ്പമില്ല കേറിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല എനിക്ക് എനിക്ക് ഞാൻ മറ്റേ മനസ്സിൽ അത്ര വിവലറിനൊന്നും വിളിക്കുന്ന ഉമ്മനൊന്നും അല്ല മനസ്സിലായോ

ഇന്ന് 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 ആരായിരുന്നോ നമ്മളോട് പറഞ്ഞേ ആ ആരോ ഇന്ന് പറഞ്ഞായിരുന്നോ അപ്പൊ അപ്പാപ്പനാ പറഞ്ഞത് നിങ്ങള് ഇവിടെ മോണിറ്ററിങ് ഇതിലാണെന്ന് നമ്മളിന്ന് സിറ്റി സെന്ററിന്റെ സെലിബ്രേഷൻ ഇടയ്ക്ക് മാസത്തിലെ എന്ത് എന്തായിരുന്നണോ നമ്മൾ പറഞ്ഞോണ്ടിരുന്നത് മാസിന്റെ കാര്യം എന്ത് പറഞ്ഞപ്പോഴാണ് ഇവരിന്ന് ഗ്യാങ് ആവെന്ന് പറഞ്ഞ അപ്പാപ്പൻ എന്തോ എന്തോ കാര്യം പറഞ്ഞോണ്ടിരുന്നപ്പോഴാ നമ്മടെ രണ്ടു മൂന്ന് രണ്ടുമൂന്നു ദിവസത്തിനുള്ളിൽ ആവുമെന്നാണ് പ്രതീക്ഷ അറിയില്ല ഇനിയും അവർക്ക് ബാക്കി അവരുടെ മാക്സിമം ഒരു സേതു ഒരു ചെറിയ അപരാധമായിരുന്നു കേട്ടാ ഇവന്റെ ഇവന്റെ സൗണ്ട് ഭയങ്കര ഹൈ ആയിട്ട് കേട്ടപ്പോഴേ മാസിന്ന് വന്ന എല്ലാ എണ്ണോ ഈ സൗണ്ട് ബൂസ്റ്റാണെ പറഞ്ഞാ കേട്ടാ അങ്ങനെ പറഞ്ഞോട്ട് മാസിന്റെ കാര്യം പറഞ്ഞത് അപ്പൊ എന്താ ഇപ്പൊ നമ്മൾ ഇവിടെ അല്ലാതെ വരുവാണെങ്കിൽ എത്ര നേരമാണ് പ്ലേ ടൈം ഒക്കെ ടൈമൊക്കെ നമ്മക്ക് അറിയില്ല എത്ര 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 അങ്ങനെ അല്ല മിനിമം സെറ്റ് എല്ലാം മൊത്തം മുപ്പത് പേരനെടുപ്പിച്ചോണ്ട് ഇട്ടേക്കുന്നത് ഇരുപത് പേരെ ഇട്ടിട്ടുള്ളൂ മാസം സിന്നും നമുക്കറിയില്ല അതേ എഫ് സി ബി എഫ് സി ഫുട്ബോൾ അവർക്കൊരു അന്ന് ഗ്യാംഗേ ഉള്ളു മാസം പിന്നെ ഫുട്ബോൾ കളിക്കുന്ന പിള്ളേരുടെ ഞങ്ങള് കുറുപ്പിനെ കണ്ടപ്പോ നസ് അടിച്ച് വിളിച്ചതാണ് ഇവനോട് പറഞ്ഞപ്പോ നമ്മുടെ ഇതിനകത്ത് കുറിപ്പാണെന്നാണ് ഇവനും വിചാരിച്ചത് മനസ്സിലായി എനിക്ക് ഉദ്ദേശം ആരോർത്തിനീ എന്തിരി വള്ളി വെല്ലുവാണോട് ചോദിച്ചു ഈ സമയത്ത് ഈ സമയത്ത് കുറുപ്പാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കുറുപ്പ് നീലനൊക്കെയാണ് ഇവിടെ രാത്രി വിളയാട്ട് ഈ സമയത്ത് കേട്ടാ എസ് ആർ ആർ അടിച്ച് റിയാവുറു കുറിപ്പ് ആദ്യം ചോദിക്കാണെ ബോബോ അല്ലാണെ ചോദിക്കുള്ളത് ഇവര് ഇവര് നമ്മളെല്ലേ പണ്ട് തന്നെ ബോണ്ട് ഉച്ച സമയത്ത് ബോബോയും കുറുപ്പുമായിരുന്നു ആകാന്നോ ഉണ്ടായിരുന്നത് അല്ലേ കുറുപ്പേ അതെ ആ അതാ ഒരു ഓർമ്മ പുതുക്കിരുന്ന നിന്റെ ഈ വർത്താനമാണ് ആൾക്കാരെ കൂടുതൽ ശത്രുക്കളാക്കുന്നത് അതാണ് പ്രശ്നം അതെ അതെ അപ്പൊ ഡേറ്റ് ഒക്കെ ഫിക്സ് ആയോ ഗാംഗിന്റെ ഇല്ലല്ലോ അത് അറിയില്ലല്ലോ അത് അവരല്ലേ വേറെ ഒരു എങ്ങനെ മീറ്റിംഗ് റൂം ഇവിടെ ഇവിടേതായ പുതിയ മെമ്പേഴ്സും കാര്യങ്ങളൊക്കെ വന്നു നമ്മള് ഇപ്പൊ അത്യാവശ്യം എല്ലാരും സെറ്റായി പോകുന്നുണ്ട് പിന്നെ ഇനിയിപ്പൊ നമ്മൾ അങ്ങനെ വലിയതായിട്ട് ഫൈറ്റും ഒന്നും എടുത്തിട്ടില്ലല്ലൈനപ്പൊക്കെ നമ്മൾ സിനർജി ഒക്കെ വരുന്നതേ ഉള്ളു എല്ലാരും എല്ലാം കംപ്ലീറ്റ്ലി പലയിടത്തുനിന്ന് വന്ന പ്ലേസ് ആണ് പിന്നെ ഇവന്മാര് മംഗലശ്ശേരിയിൽ ഉണ്ടായിരുന്ന ഇവരെല്ലാം ഒരുമിച്ച് വന്നത് പിന്നെ അതുപോലെ നമ്മള് ഇവിടെ നിന്നും സാമ്രാജ്യത്തിൽ നിന്നും കുറച്ചാൾക്കാരെ കൊണ്ടുവന്ന് ഓഹ് എല്ലാം സെറ്റ് ആയി പോന്നുള്ളൂ ഒരു സിറ്റുവേഷൻ വന്നുള്ളൂ വാർത്ത എം ജി ത്രീ ആയിട്ട് മാത്രം അത് നമ്മള് ജയിച്ചു ബാക്കി സിറ്റുവേഷൻസ് ഒന്നും വന്നില്ല ഓ ഇപ്പൊ നിങ്ങളൊക്കെ വന്നിട്ട് വേണം നമുക്ക് സിറ്റുവേഷൻ ഒക്കെ എടുക്ക പിന്നെ Yeah, ി വേർപ്പിക്കാതെ എനിക്ക് ഇവരെയൊക്കെ അറിയാം എനിക്ക് ഇവരെയൊക്കെ അറിയാം നീ നിന്റെ അച്ഛനോട് സംസാരിക്കുന്ന പോലെ പരിചയം കാണിക്കില്ലേ അതാണ് അതേ അതെനിക്ക് പറയുള്ളു അല്ല അവർക്ക് പക്ഷെ അങ്ങനെ ഒരു നിന്നോട് മനസിലായാ എടാ എനിക്ക് എന്തോ ഒരു ഇത് വന്നിട്ട് ഫർദർ യൂസ് ഓഫ് എക്സാർ ഫോർ ഗ്യാൻ സ്നൈപ്പ് സ്നൈപ്പ് സിറ്റിയിൽ ഇല്ലെന്ന് തോന്നുന്നില്ല ഇന്നലെ ഇന്നലെ അല്ലേ വണ്ടി തന്നെ വന്നിട്ട് കൺസൈൻമെന്റ് കാര്യങ്ങളൊക്കെ അടിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ആണെങ്കിൽ ഞങ്ങൾ രണ്ടു മാസം ഇനാക്ടീവ് ആയതുകൊണ്ട് കൺസൈൻമെന്റ് ഒന്നും കിട്ടിയില്ലായിരുന്നു അപ്പൊ ഇപ്പോഴാണ് കൺസൈൻമെന്റ് നമുക്ക് അഞ്ചാം തീയതി അവര് തന്നെ അങ്ങനല്ല അങ്ങനല്ലാംഗ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം നമ്മൾ ഒരു മാസം ഞങ്ങൾ കൺസൈമെന്റ് ഒന്നും അടിച്ചില്ല ഇനിയിപ്പോ അഞ്ചാം തീയതി നമുക്ക് അതിങ്ങനെ സ്ലോട്ട് ആണല്ലോ മന്തിൽ നമ്മളിപ്പോ ഇതുവരെ കിട്ടിയില്ല ഇവിടുത്തെ പരിപാടികളൊന്നും വലുതായിട്ട് നമുക്ക് അറിയത്തില്ല ഇവിടെ കൺസൈൻമെന്റ് ആണ് ഗൺ സപ്ലൈ ആക്ച്വലി നമ്മള് ഇപ്പൊ നമുക്ക് വെളിയിലൊക്കെ കാണുന്ന ആൾക്കാർ അടുത്തുനിന്ന് പറഞ്ഞ് വാങ്ങിക്കുകയൊക്കെ ചെയ്യാം അതായത് അവരിലൊക്കെ എക്സ്ട്രാ ഗണ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാവുന്നവരാണെങ്കിൽ കാശ് എടുത്ത് മേടിക്കുകയൊക്കെ ചെയ്യാം പക്ഷെ ഗ്യാങ്സിന് ഇവിടുത്തെ സപ്ലൈ ഇപ്പൊ എനിക്ക് ബിസിനസ് ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു ഇവിടുത്തെ ടർഫിന് വേറെ എന്തൊക്കെയോ പുതിയ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട് അതായത് ഇങ്ങനെ ഇൻ ഇൻ ടർഫിൽ ഗ്രൈൻഡ് ചെയ്യാതെ ഓരോ ടർഫ് അടിച്ചെടുക്കുന്നവർക്ക് ഓരോ രീതിയിലുള്ള ഗ്രൈൻഡിങ് ആണ് അവരെ സെറ്റ് ചെയ്യുന്ന പറയാനായിട്ട് അറിയാം അപ്പം നമ്മള് മിസ്സർക്സിന് നമ്മള് ഇത്ര ഒരു പെർട്ടിക്കുലർ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് ഒരു കൺസൈൻമെന്റ് അറേഞ്ച് ചെയ്തുതരും അവരുടെ ആരുടെ ഗണ്ണില്ല ഇവിടെ ഗണ് കിട്ടാൻ ഇച്ചിരി പാടാണ് ഒന്നാമത്തെ കാര്യം ഗാങ്സിന് നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും മേടിക്കാം പക്ഷേ ഒന്നും രണ്ടോ ഞാനാണെങ്കിൽ ആ അല്ലാതെ ഇവിടെ പ്രീവാറിന് ചത്തു കഴിഞ്ഞാൽ ഇൻവെന്റർ ആയി പോവും അപ്പോൾ കയ്യിലുള്ള കത്തിച്ചു കഴിഞ്ഞാൽ ഇൻവെന്റർ ആയിപ്പോ കയ്യിലുള്ള സാധനങ്ങളെല്ലാം പോകും അതുകൊണ്ട് എല്ലാരും ഈ വാറടിക്കാൻ പോണിക്കാൻ സിറ്റുവേഷൻ ഇറക്കാറില്ല ഇറക്കാറില്ല മെയിൻ ഫിഫ്റ്റീലോ കോടി ബ്ലാക്ക് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കൺസൈൻമെന്റ് റെഡിയാക്കി തരും അവര് അപ്പൊ കൺസൈൻമെന്റ് കിട്ടുന്ന ഗൺസ് നമ്മള് അത് ഇതെന്താ ചെയ്യണ്ടാ കിട്ടുന്ന അല്ല ഗണ്ണായിട്ടല്ലോ കിട്ടുന്ന നമ്മളത് ഇത് വേണ്ട ക്രാഫ്റ്റ് ചെയ്യണം ആ ക്രാഫ്റ്റ് ചെയ്യണം ക്രാഫ്റ്റ് ചെയ്യണം ഗണ്ണിന്റെ മെറ്റീരിയലാണ് നമുക്ക് കിട്ടണം അത് ക്രാഫ്റ്റ് ചെയ്യണം നമ്മൾ പിന്നെ പിന്നെ മെറ്റീരിയൽ ഞാൻ പറഞ്ഞു കൊടുക്കണം ആഹ് ഇത് ഈ വോൾട്ടേസ് നമ്മള് പോയി അടിക്കണം ആ അത് അടിക്കുമ്പോഴത്തേക്ക് മെറ്റീരിയൽസ് കിട്ടും സേതു അത് നമ്മള് നമ്മടെ പലേറ്റ ഉണ്ട് പലേറ്റ സൈഡിൽ പോയിട്ട് അവിടെ ഒരു റെഡ് ബ്ലിപ്പ് ഉണ്ട് അവിടെ പോയി നമ്മള് ക്രാഫ്റ്റ് ചെയ്യണം പിന്നെ ഇവിടെ ഇവിടെ നമുക്ക് ഈ ഇവര് ഗണ്ണിന് ഇവര് മിസ്റക്സിന്റെ ഈ ഡീലിങ്സ് ആക്റ്റീവ് ആക്കി വെക്കാൻ വേണ്ടിട്ട് ഇവര് ഗണ്ണിന് ഡ്യൂറബിലിറ്റി കൊടുത്തിട്ടുണ്ട് അപ്പൊ നമ്മള് അടിക്കുന്നതിനനുസരിച്ച് ഗണ്ണിന്റെ ഡ്യൂറബിലിറ്റി ഇങ്ങനെ കുറഞ്ഞോണ്ടിരിക്കും അപ്പൊ അതെല്ലാം കണ്ണാഫിയുടെ കണ്ണിലൊക്കെ നൂറ് ശതമാനം കാണും കണ്ണാഫിക്ക് ലാസ്റ്റ് വർഷമാണ് കണ്ണു കൊടുത്തത് അത് കഴിഞ്ഞ ഡ്യൂറബിലിറ്റി പറഞ്ഞില്ല സ്വന്തമായിട്ട് ഇടിച്ചു പൊട്ടിച്ചാ കണ്ണോ പറയണ്ട പിന്നെ നമ്മളെങ്ങാ അവസാനം മറ്റേ അവിടെ കണ്ടതാ സിയോണില് നേരം കണ്ടിട്ട് ഓ ഇല്ല നമ്മള് നമ്മളെ ഇല്ലായിരുന്നു കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു മൊത്തത്തില് എല്ലാരും പല വഴികളിലായിരുന്നു പിന്നെ ഇപ്പോഴാണ് എല്ലാരും ഒന്ന് ഒന്നിച്ചു വന്നത് അപ്പം പിന്നെ സംസാരിച്ചു ആ അപ്പൊ ഇപ്പം ആ ഒരു വർഷം കിട്ടിയ റിലാക്സേഷൻ അപ്പുറത്തായിട്ട് രണ്ടു വർഷത്തേക്ക് മനസ്സമ്മാനം പോയിന്റങ്ങനെ പോവാൻ അഭിഷേകം ഇല്ല അതിന് പോയിത്തൊടങ്ങി അതെ പോയി പകുതി പിന്നെ രണ്ടു ദിവസം നിങ്ങളുടെ കളർ കോമ്പോ ഏതാണ് മാസന്റെ നമ്മുടെ ഡ്രസ്സിന്റെ തന്നെയാണോ അതാണ് ഞങ്ങള് മിക്കവാറും കളറും മിക്കവാറും ചേഞ്ച് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് പക്ഷെ അത് ആ അല്ല മറ്റേ ഇവരുടെ കൺഫേം ആയില്ല അവരുടെ അല്ല നമ്മള് ഏതാണ് മറ്റേ ഗ്യാങ് ഏതാ നമ്മുടെ സിഒ പക്ഷെ പക്ഷേണ്ണ വേറൊരു ട്രിസ്റ്റുണ്ടാ ഈ റെഡിട്ട് ഓപ്പോസിറ്റ് ആരടിച്ചാല് ചെയ്തു നമ്മളെ വാറൻ്റെ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലേ നമുക്കിപ്പം സംസാരിച്ചെന്തേലും ആരെങ്കിലും ഒരു ടീം മറ്റേ എന്തെങ്കിലും ആർമറോ വൈറ്റോ ബ്ലൂവോ എന്തെങ്കിലും ഇടുന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലും സെറ്റ് ചെയ്യാം മനസ്സിലായി അങ്ങനെ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ ഞങ്ങള് ലാസ്റ്റ് ആരെയായിട്ടുള്ളത് എസ് ആർ ആർ അല്ലല്ലോ വേറൊരു ഗ്യാംഗുമായിട്ട് വാറിന് നമ്മള് ഏതോ ഒരു ഗ്യാംഗുമായിട്ട് നമ്മൾ ഇത് വളർ അടിച്ചപ്പോ നമ്മൾ എന്തോ സാധനം സാധനമായിട്ട് ഈ കെ കെ ബിടെ ഡ്രസ്സും പോലും ഒരു ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഓറഞ്ച് ആണ് ബട്ട് സ്റ്റില്ല അവരെ കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു ഒരു വണ്ടിന്നൊക്കെ ചാടി ഇറങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ തോന്നും ഇവിടെ കുറെ പേർക്കുണ്ട് ഇത് ഈ കളർ റെഡ് ഉണ്ടല്ലേ പറഞ്ഞു നമ്മളിപ്പോ അവരോട് നമ്മളപ്പോയി സംസാരിച്ച് കളർ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു ആദ്യം ഞങ്ങൾക്ക് എന്തായാലും ബ്ലൂവിന്റെ ആവശ്യമില്ല ഞങ്ങൾക്ക് റെഡും ഡാർക്ക് ഡാർക്ക് റെഡ് എന്ന് പറയാം ഡാർക്ക് റെഡും ബ്ലാക്കും വേണ്ടത്

എല്ലാരെയും ഇപ്പം വിളിക്കാനും കാണാനായിട്ടൊക്കെ ഇരിക്കയായിരുന്നു എല്ലാ ആയിട്ട് എല്ലാരും ഒന്ന് വന്ന് എല്ലാരും സെറ്റായിട്ട് കാണാൻ പറഞ്ഞിരുന്നതാണ് ഓ പിന്നല്ല എവിടെ ഗ്യാങസ് തന്നെ ഉണ്ടായിരുന്നുണ്ടായിരുന്നു അത് നമുക്ക് വേണ്ടി അവർ തരും തരുമല്ലേ ഓ അതേ അതേ ഗ്യാങ്ങിന്റെ കാണാ സെറ്റ് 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 ബാക്കിയുള്ളവരൊക്കെ എന്താ അവർക്ക് ഇനിയും എന്തായി വരുവോ ഇങ്ങനെ പറയുന്നത് കേട്ടായിരുന്നു നമ്മടെ രനൊക്കെ കണ്ടില്ല അപ്പോൾ എനിക്ക് മനസ്സിലായായിരുന്നു ഇതിന് മുന്നേ ഇവര് ജോപ്പിനൊക്കെ പറഞ്ഞായിരുന്നു ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നപ്പോ കാര്യങ്ങൾ കാര്യങ്ങളറിയട്ടെ കണ്ടാ അങ്ങോട്ട് അവരുടെ അറിയണ്ടെ അതന്നെ നമ്മുടെ പ്രാർത്ഥന അപ്പൊ പിന്നെ കാണാൻ പിന്നെ സിതന്നെ എന്തായാലും എല്ലാം പെട്ടെന്ന് നടിയാവട്ടെ വെരി ബെസ്റ്റ് കളർ വേണ്ട ഗൈസ് അങ്ങനെയല്ല ഗൈസ് നമുക്ക് എനിക്ക് എനിക്ക് മറ്റേ സിയോണുള്ള ഡ്രസ്സ് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് മനസ്സിലായ പിന്നെ റെഡ് ഇവിടെ ഭയങ്കര കോമൺ ആണ് അതായത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് ഈ റെഡ് ഇവിടെ ഭയങ്കര കോമൺ ആണ് ഞാൻ കുറച്ചുകൂടെ നല്ല സാച്ചുറേഷൻ സാച്ചുറേഷനുള്ള വേറൊരു കളർ ആണ് നമ്മൾ സിയോണിലെ ഡ്രസ്സ് ഞാനതൊരു പോളിൻ്റെ അടിസ്ഥാനത്തിലോ നിങ്ങളുടെ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലോ അല്ല ഞാൻ എൻ്റെ ഒരു എൻ്റെ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു പേഴ്സണൽ ഇഷ്ടത്തിൻ്റെ പുറത്താണ് ഞാനത് ചെയ്യണത് എനിക്ക് ആ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ് ഗോഡ്സിലെ ആ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് അതുകൊണ്ടാണ് എനിക്ക് മെയിനായിട്ട് പറഞ്ഞാൽ പിന്നെ ഇവിടെ അധികം കളിക്കാൻ സിയോണിൽ അധികം കളിക്കാൻ പറ്റില്ല ഞാൻ ഭയങ്കര ഇനാക്റ്റീവായിരുന്നു സിയോണിൽ ടിയോണിൽ ഞാൻ ഭയങ്കര ആയിരുന്നു എനിക്ക് ആ ഡ്രസ്സും വണ്ടിയും ഒന്നും അധികം അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു അപ്പോൾ ആ ഒരു വിഷമം എനിക്ക് നല്ലതുപോലുണ്ട് അപ്പോൾ എനിക്ക് നമുക്ക് കുറച്ചാൾ കഴിയുമ്പോൾ മാറ്റി നോക്കാം നമുക്ക് എന്തായാലും ഒന്ന് കളിച്ച് നോക്കാം സ്റ്റിൽ പബ്ജി കളിക്കുമ്പോൾ അതിൻ്റെ വയ്യോ അല്ലേ ഇനി വയ്യപ്പുറം ഇനി ഒന്നത് രണ്ട് മണിയായി ഇപ്പോൾ സമയം ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആർ പിയിൽ നാല് മണിക്കൂറും അഞ്ച് മണിക്കൂറും ഒക്കെയാണ് ഞാൻ ഇവിടെ ഉള്ളത് മനസ്സിലായോ ചാറ്റ് നോക്കണോ എന്താ ചാറ്റിലെന്താ